Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ആയിരിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നീതിയിൽ സന്തോഷിക്കുന്നവനാണ്. നിന്നിലെ നീതി കെടാതെ സൂക്ഷിക്കുക. നീതി പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം വളരെ അധികം വലുതാണ്. എത്ര കഷ്ടപ്പാടുകൾ വന്നാലും എത്ര സഹനങ്ങൾ വന്നാലും നീതി പ്രവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്മാറരുത്. എന്തെന്നാൽ നീതിമാൻ തകരാൻ കർത്താവ് അനുവദിക്കില്ല. നീതിയുടെ പ്രതിഫലം നിന്റെ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ നീ അനുഭവിക്കുവാൻ കർത്താവ് ഇടയാക്കും. നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ദൈവം മാത്രമാണ് നീതിമാൻ. അതിനാൽ നീതിയെ സ്നേഹിക്കുന്ന നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുന്നതിനു വേണ്ടി അവിടുത്തോട് ചേർന്ന് നിൽക്കുക. ദൈവം നിന്നോട് ആവശ്യപ്പെടുന്നത് ചെയ്യുവാൻ പൂർണ്ണ സന്നദ്ധതയോടുകൂടെ അവിടുത്തോട് ചേർന്ന് നിൽക്കുക. നിനക്ക് ഒരിക്കലും നഷ്ടം വരാതെ കർത്താവ് നോക്കിക്കൊള്ളും. ഇന്ന് നിന്റെ എല്ലാ ആവശ്യങ്ങളെയും ആവലാതികളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്നോളം നീ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കാതിരുന്ന ഏത് മേഖലയാണ് ഉള്ളത് എന്ന് ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ അന്വേഷിച്ച് കണ്ടെത്തുക. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കാത്ത ഏതോ മേഖലയെ ഓർത്ത് നീ ദിനരാത്രങ്ങൾ വേദനിക്കുന്നുണ്ട്. അതിനാൽ ആ വേദനയുണ്ട് എങ്കിൽ അത് കർത്താവിൻ്റെ കരങ്ങളിൽ നീ പൂർണ്ണമായി സമർപ്പിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിന്നെ വേദനിപ്പിക്കുന്ന വ്യക്തികൾ, പ്രശ്നങ്ങൾ, നീ ഓർത്തോർത്ത് ദുഃഖിക്കുന്ന വ്യക്തികൾ, പ്രശ്നങ്ങൾ പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. തീർച്ചയായും ദൈവകരങ്ങളിൽ സമർപ്പിക്കപ്പെട്ട മേഖലകൾ നിനക്ക് ശാശ്വതമായ സ്വാതന്ത്ര്യം നൽകും. നീ ഭയപ്പെടേണ്ട, കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ഇന്ന് അവിടുന്ന് നിനക്ക് വിജയം നൽകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവേ, അങ്ങ് എന്നേക്കും ഉന്നതനാണ്. കർത്താവേ, അങ്ങയുടെ ശത്രുക്കൾ നശിക്കും, ദുഷ്കർമ്മികൾ ചിതറിക്കപ്പെടും. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി. അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു. എൻ്റെ ശത്രുക്കളുടെ പതനം എൻ്റെ കണ്ണ് കണ്ടു. എന്നെ ആക്രമിക്കുന്ന ദുഷ്ടരുടെ ദുരന്തം എൻ്റെ ചെവിയിൽ കേട്ടു. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു. അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണങ്ങളിൽ തഴച്ചു വളരുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും. അവർ എന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും. കർത്താവ് നീതിമാനാണെന്ന് അവർ പ്രഘോഷിക്കുന്നു. അവിടുന്നാണ് എൻ്റെ അഭയശില, അനീതി അവിടുത്തെ തീണ്ടിയിട്ടില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പുതിയ പ്രഭാതം നൽകി പുതിയ നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പുതിയ സന്തോഷം, പുതിയ സമാധാനം, പുതിയ സ്വാതന്ത്ര്യം നൽകി ഇന്നത്തെ ദിവസത്തെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന, ഹൃദയം തുറന്നെല്ലാം സമർപ്പിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ഇവർ ആലോചിച്ചോർത്ത് ദുഃഖിക്കുന്ന ഇവരുടെ കുടുംബാംഗങ്ങൾ, മക്കൾ, ജീവിത പങ്കാളി, ഇവരുടെ സഹോദരി സഹോദരങ്ങൾ, ആരെക്കുറിച്ചാണോ ഇവർ ഒത്തിരിയധികം വിഷമിക്കുന്നത്, ആവലാതിപ്പെടുന്നത്, ആശങ്കപ്പെടുന്നത്, അവരെയെല്ലാം പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാൻ ഈ മക്കൾക്ക് ഇന്ന് കൃപ കൊടുക്കണമേ. കർത്താവായ ഈശോയെ, അവിടുന്ന് ഈ മക്കൾക്ക് നൽകിയ പൂർണ്ണ സ്വാതന്ത്ര്യം അവർ അനുഭവിക്കുന്നതിനു വേണ്ടി അവർ ഭാരപ്പെടുന്ന വിഷയങ്ങൾ, വ്യക്തികൾ, ആരെയോർത്ത് ഇവർ ദുഃഖിക്കുന്നു, അതെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാൻ, പൂർണ്ണമായി സമർപ്പിക്കാൻ ഇവർക്ക് ശക്തി കൊടുക്കണമേ, അവർക്ക് കൃപ കൊടുക്കണമേ. കർത്താവേ, നീ നീതിയിൽ സന്തോഷിക്കുന്നവനാണ്. ഞങ്ങളിലെ നീതി കെടാതെ സൂക്ഷിക്കുവാൻ നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, നീതി പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം വളരെ വലുതായതിനാൽ എത്ര കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നാലും, എത്ര സഹനങ്ങളിൽ കൂടി നടക്കേണ്ടി വന്നാലും ഇവർ നീതിയിൽ നിന്ന് വേറിട്ട് നിൽക്കുവാൻ നീ അനുവദിക്കരുതേ. ദൈവമേ, ഇവർ തകരാൻ നീ അനുവദിക്കരുത്. ഇവരിലുള്ള നന്മകളെ, നീതിയെ നീ പൂർണ്ണമായും ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാന്റെ പ്രതിഫലം ജീവിതകാലം മുഴുവൻ ഈ മക്കൾ സന്തോഷത്തോടെ അനുഭവിക്കുന്നതിനു വേണ്ടി എൻ്റെ ദൈവമേ, ഇവരുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം, ഒരു വലിയ നന്മ, സൗഖ്യം, രക്ഷ പ്രദാനം ചെയ്ത് ഇവരുടെ ആവശ്യങ്ങളിൽ ഇന്ന് നീ തുണയായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഇവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. നിന്റെ സമാധാനം കൊണ്ട് ഈ മക്കളുടെ മനസ്സിലും ഹൃദയത്തിലും ശക്തി നൽകണമേ. കർത്താവേ, ഇവരുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും കൃപ കൊടുക്കണമേ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്ന തിരുവചനം ഇന്ന് ഈ മക്കളിൽ അന്വർത്ഥമാകണമേ. ഇവർ പോകുന്ന കാര്യങ്ങളിൽ ഇന്ന് വലിയ അത്ഭുതം നടത്തണമേ, വിജയം നൽകണമേ. കർത്താവേ, ഇവരുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. ഇവർ കാണുന്ന വ്യക്തികളെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ നാവിനെ നീ വിശുദ്ധീകരിക്കണമേ. നാവിലൂടെ ഒരു പിഴവും വരാതെ കർത്താവേ, നാവിനെ നീ നിയന്ത്രിക്കണമേ. ആത്മസംയമനം നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. ദൈവമേ, നിന്റെ സൗഖ്യം ഈ മക്കളിലേക്ക് കൊടുക്കണമേ. ശരീരത്തിന്റെ രോഗങ്ങളുള്ള എല്ലാ വ്യക്തികളിലേക്കും അത്ഭുത സൗഖ്യം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ കടന്നു വരട്ടെ. ഇവരുടെ മജ്ജയിലും മാംസത്തിലും രക്തത്തിലുമുള്ള എല്ലാ രോഗങ്ങളും രോഗാണുക്കളും യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ഇവരുടെ ചർമ്മത്തിലുള്ള രോഗങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, ഏതെങ്കിലും മക്കൾ ചർമ്മത്തിൽ വലിയ രോഗം ബാധിച്ച് പൊതുജനമധ്യേ ഇറങ്ങാൻ കഴിയാതെ ദുഃഖിക്കുന്നുവെങ്കിൽ ഇപ്പോൾ നീ അവരുടെ ചർമ്മത്തിൽ നിന്റെ ജീവൻ പ്രദാനം ചെയ്ത് അവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നീ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ രക്ഷയുണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ സ്വാതന്ത്ര്യം നൽകി ഇന്ന് ഇവരെ അനുഗ്രഹിക്കണമേ. ഏതെങ്കിലും അബദ്ധത്തിലുള്ള ബോധ്യങ്ങൾ ഇവരെ കൈയടക്കിയിട്ടുണ്ടെങ്കിൽ, കീഴടക്കിയിട്ടുണ്ടെങ്കിൽ, തെറ്റായ ബോധ്യങ്ങൾ ഇവരെ നയിക്കുന്നുണ്ടെങ്കിൽ, തെറ്റായ വ്യക്തികൾ ഇവരെ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കർത്താവെ, ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഇവരെ വഴി നടത്തണമേ. പരിശുദ്ധാത്മാവിനാൽ ഉപദേശിക്കപ്പെടാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് ഈ മക്കൾക്ക് എളിമയും വിശുദ്ധിയും വിശ്വാസവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, തെറ്റായ ബോധ്യങ്ങൾ ഇവരുടെ ഹൃദയത്തിൽ നട്ടുവെക്കുന്ന എല്ലാ ദുഷ്ട വ്യക്തികളിൽ നിന്നും ഇന്ന് നിന്റെ ഈ മക്കളെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ മാത്രമേ ഇവരെ ഉപദേശിക്കാൻ നീ ഇന്ന് അനുവദിക്കാവേ. കർത്താവേ, കള്ളപ്രവാചകന്മാരിൽ നിന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്ന, തിരുവചനം വളച്ചൊടിച്ച് തെറ്റായി വ്യാഖ്യാനിക്കുന്ന കള്ളപ്രവാചകന്മാരിൽ നിന്ന് എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ രക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ മറ്റാർക്കും ആരെയും നിന്നിലേക്ക് നയിക്കാൻ സാധ്യമല്ല. എൻ്റെ കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ ഇവരെ നിറയ്ക്കണമേ. സ്നേഹം, ദയ, ക്ഷമ, എളിമ, വിശുദ്ധി, അനുസരണം, അനുകമ്പ, ആത്മസംയമനം, സൗമ്യത, വിനയം എന്നീ പുണ്യങ്ങളാൽ ഈ മക്കളെ നീ നിറയ്ക്കണമേ. ദൈവിക ജ്ഞാനത്താൽ ഇവരെ നിറയ്ക്കണമേ. ലോകത്തിന്റെ എല്ലാ വിഡ്ഢിത്തരങ്ങളിൽ നിന്നും കർത്താവേ ഈ മക്കളെ നീ രക്ഷിക്കണമേ. ദൈവമേ, സ്വയം വിഡ്ഢികളാകാൻ ഈ മക്കളെ നീ അനുവദിക്കരുതേ. പരിശുദ്ധാത്മാവില്ലാത്ത ഓരോ വ്യക്തിയെയും നിന്റെ ജ്ഞാനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമാണ് എന്നിവർക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. ദൈവമേ, പരിശുദ്ധാത്മാവിൽ നിന്ന് അകറ്റുന്ന, യേശുവിൻ്റെ തിരുസഹനങ്ങളിൽ നിന്ന്, യേശുവിൻ്റെ രക്ഷയിൽ നിന്ന് അകറ്റുന്ന എല്ലാ കള്ളപ്രവാചകന്മാരെയും ഇവരുടെ മുന്നിൽ വെളിച്ചത്ത് കൊണ്ടുവരണമേ, ലോകത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമേ. കർത്താവേ, നീ ഇവരുടെ മേൽ ആധിപത്യം പുലർത്തണമേ. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, തെറ്റായ പ്രബോധനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന വിശ്വാസികളെ കർത്താവെ, തെറ്റായ വിശ്വാസത്തിന് അടിമകളായിരിക്കുന്ന നിന്റെ മക്കളെ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യത്തിന്റെ പരിശുദ്ധാത്മാവെ ഇവരിൽ വന്നു നിറഞ്ഞ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് ഇന്ന് നീ അവരെ നയിക്കണമേ. കർത്താവെ, സത്യത്തിൽ നിൽക്കാൻ നിന്റെ മക്കളെ പഠിപ്പിക്കണമേ. ഉള്ളിൽ അനീതിയും ദുഷ്ടതയും കാപഠ്യവും നിറച്ച് സത്യത്തിന്റെ വചനത്തെ പ്രഘോഷിക്കാൻ ഇനി നീ ആരെയും അനുവദിക്കരുതേ. കർത്താവേ, എല്ലാം നിന്നിൽ വെളിച്ചത്ത് കൊണ്ടുവരണമേ. മറഞ്ഞിരിക്കുന്ന ദുഷ്ടന്റെ എല്ലാ കൂരമ്പുകളെയും പദ്ധതികളെയും നീ തകർത്ത് കളയണമേ. ഈശോയെ, നിന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഏതെങ്കിലും തെറ്റായ ബോധ്യങ്ങളിൽ, തെറ്റായ പ്രബോധനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു എങ്കിൽ ഇന്ന് സത്യത്തിന്റെ പരിശുദ്ധാത്മാവെ ഇവരിൽ വന്നു നിറഞ്ഞ സത്യം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കണമേ. സത്യം യേശുവാണ് എന്ന ബോധ്യം നൽകണമേ. സത്യം സ്നേഹമാണ് എന്ന ബോധ്യം നൽകണമേ. സത്യം സമാധാനത്തിൽ ജീവിക്കുക എന്നതാണ് എന്നിവർക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. കർത്താവെ, ഹൃദയ കാപഠ്യമുള്ളവർക്ക് ഇന്ന് നീ ഇടപെടണമേ. ഇവരെ അനുതാപത്തിലേക്ക് നയിക്കണമേ. സമയം പൂർത്തിയായിരിക്കുന്നു.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന തിരുവചനം ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നീ അന്വർത്ഥമാക്കി യഥാർത്ഥ ക്രിസ്തുവിന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഇവരെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ, പ്രാർത്ഥനാ നിയോഗങ്ങളെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സകല ദുഷ്ടരുടെ തിന്മയിൽ നിന്നും ദുഷ്ടരുടെ പദ്ധതിയിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ, നിന്റെ സത്യത്തിൽ നിലകൊള്ളുവാൻ, നിന്റെ വചനത്തിൽ അനുസരിക്കുവാൻ ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നിവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തി നീ ഇവരെ ആശീർവദിക്കണമേ. സൗഖ്യവും രക്ഷയും നൽകി ഈ മക്കളുടെ ഹൃദയത്തെ നീ തൊടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഇന്ന് ശരിയായ പ്രബോധനങ്ങളിലൂടെ നിന്നെ നയിക്കട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് നിനക്ക് വിജയമുണ്ടാകട്ടെ. കർത്താവ് നിന്നിൽ ഒരു മഹാത്ഭുതം നടത്തി ദൈവത്തിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക്, യേശു ക്രിസ്തുവിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് അവിടുന്ന് നിന്നെ നയിക്കട്ടെ. നിന്റെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ പുത്രനെ അനുസരിക്കുവാൻ നീ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ആമേൻ.